Puthukkad saint Antony's forane Amballur Bible convention ആബാ 2024 ന് തുടക്കമായി. ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ നയിക്കുന്ന കൺവെൻഷൻ മാർച്ച് 3 വരെ വൈകിട്ട് 4:30 മുതൽ 9:30 വരെ ആമ്പല്ലൂർ ജോർജ് ടൗണിലാണ് നടക്കുക. തൃശൂർ അതിരൂപത മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് കൺവെൻഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. Father Paul Thekkanath, father Justin Eluvathingal, programme convener Biju Pulikkan എന്നിവർ നേതൃത്വം നൽകി. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 11:30 വരെ യുവാക്കൾക്കുള്ള ക്ലാസ്, 11:30 മുതൽ 12:30 വരെ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാവിലെ 9:30 മുതൽ 12:30 വരെയും ഉച്ചതിരിഞ്ഞ് 3 മുതൽ 4:30 വരെയും കുമ്പസാരവും ഉണ്ടായിരിക്കും.
തീക്ഷ്ണതയോടെ ചരിച്ചിടാം. സത്യവെളിച്ചം മിശിഹാതൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ശാന്തരായിട്ടിരിക്കാം. ആബ 2024 ആമ്പല്ലൂർ ബൈബിൾ കൺവെൻഷൻ വിശുദ്ധ കുർബാനയോടുകൂടെ നമ്മൾ ആരംഭിക്കും.
സ്വീകാര്യമായ സമയത്ത് അഭിവന്ദ്യ പിതാവ് ഈ ആബാ കൺവെൻഷന്റെ ഈ കൂടാരത്തിൽ കടന്നു വന്ന് നമുക്ക് വേണ്ടി ഈ ആരംഭത്തിൽ തന്നെ പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വളരെ നല്ല കൃപയൊഴുകുന്ന ഒത്തിരിയേറെ.
ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. നിങ്ങളോട് ഞാൻ കൽപ്പിച്ചവയെല്ലാം.